അങ്ങനെ ഇന്ന് election ഡ്യൂട്ടിക്ക് വന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇന്നായിരുന്നു വരണ്ടേ. അവർ കറക്റ്റ് പറയാത്തതുകൊണ്ട് നമുക്ക് ഇവിടെ ചോദിക്കുമ്പോൾ പറയും election ഇവിടെ ആൾക്കാർ അറിയുന്ന രണ്ട് പേരുണ്ട്. ഡയറക്റ്റ് നമ്മളോട് ഇവിടെ വരാനാണ് പറഞ്ഞത്. ഇവിടെ വന്നപ്പോഴത്തേന് പറഞ്ഞു ഇന്നലെ വണ്ടി ഹാജരാക്കണ്ടായിരുന്നു, മിനിഞ്ഞാന്നേ വണ്ടി ഹാജരാക്കണ്ടെന്ന് പറഞ്ഞു. അത് എനിക്ക് തന്ന ആ സ്ലിപ്പിലുണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞു മിനിഞ്ഞാന്ന് വരാനേ പറഞ്ഞുള്ളൂ. വന്നു കഴിഞ്ഞ് ഇന്നലെ വണ്ടി കൊണ്ടുവരാൻ പറഞ്ഞു രാവിലെ. ഇന്നലെ വണ്ടി കൊണ്ടിട്ടപ്പോഴത്തേന് ഇവർ ഉച്ച ഉച്ചയ്ക്ക് വിളിക്കാമെന്ന് പറഞ്ഞു. രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ എത്തി, പത്ത് മണി പത്തര ആയപ്പോൾ എത്തി. ഉച്ചയ്ക്ക് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞ് ഒരു ഒരു മണിയാകുമ്പോൾ വിളിച്ചിട്ട് പറയുക ഇന്ന് നാല് മണിക്ക് ഹാജരാക്കിയാൽ മതി, നിങ്ങളുടെ ഡ്യൂട്ടി എന്താണെന്ന് മനസ്സിലായെന്ന്. ഇതുവരെ ഒരു ഇങ്ങനെ പറഞ്ഞു. ഇതുവരെ ഒരു ഒരു എന്താ പറയുക, ഒരു നമുക്കിവിടെ വെറുതെ അല്ല ആൾക്കാർ election ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ വിളിച്ചിട്ടുണ്ട് വരാത്തത്. ഇപ്പം നമ്മളെ വിളിച്ചത് തന്നെ ഈ ഡിസ്ട്രിക്റ്റിൽ നിന്നല്ല, കാസർഗോഡ് നിന്നല്ല, Kannur ഇൽ നിന്നാണ്. അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. നേരം നമുക്ക് മെനക്കേടും കാര്യങ്ങളും കറക്റ്റ് ഒരു ദിവസം പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ലായിരുന്നു. ഇത് ഒരാളോട് ചോദിക്കുമ്പോൾ പറയാം അത് എനിക്കറിയത്തില്ല, അത് മേളിൽ നിന്നുള്ള ഉത്തരവാണ്, അങ്ങനെ ഇങ്ങനെ ഒരു എന്താ പറയുക, ആർക്കും ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലാത്ത കാര്യങ്ങളാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. പിന്നെ കുറച്ച് നമുക്ക് എന്താ പറയുക, ഒരു ഇന്നലെ ഒരു ഒന്ന് രണ്ട് മണിയായപ്പോൾ രണ്ടര ആയപ്പോൾ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു അത് ഞാൻ നേരത്തെ പറഞ്ഞതാണല്ലോ, ഞാൻ വിളിച്ച് പറഞ്ഞതാണ്. പുള്ളി ആരോടും പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. എന്നിട്ട് എന്നോട് പറഞ്ഞു എന്നെ വിളിച്ചാൽ പോരായിരുന്നോ എന്നൊക്കെ പുള്ളി ചോദിച്ചു. പക്ഷെ വിളിക്കാൻ നമുക്ക് നമ്പർ വേണ്ടേ? നമുക്ക് ഇവിടെ വന്ന് പരിചയത്തിൽ രണ്ടുപേരുടെ നമ്പറേ കിട്ടുള്ളൂ. election ഡ്യൂട്ടിയുടെ മെയിൻ ആൾക്കാരാന്ന് പറഞ്ഞിട്ട് അവരത് തന്നത്.